തൊണ്ണൂറ്റിയാറാം വയസ്സിൽ തന്റെ ചിത്രശില്പ പ്രദർശനത്തിന് തുടക്കമായ സന്തോഷത്തിലാണ് കണ്ണൂർ ധർമ്മടം സ്വദേശി കെ കെ കുഞ്ഞിരാമപ്പണിക്കർ. ആർട്ട് ഗാലറിയിൽ K K Kunhirama Panicker brush and chisel at ninety six എന്ന പേരിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സർവേ വകുപ്പിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കുഞ്ഞിരാമ പണിക്കർ ചിത്രശില്പ രംഗത്തേക്ക് കടന്നു വരുന്നത്. ശില്പകലയും ചിത്രകലയും ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല. കഴിവുകളെ സ്വയം മിനുക്കിയെടുത്താണ് ചിത്രങ്ങൾ തീർക്കുന്നത്. പണിക്കരുടെ സൃഷ്ടികളിൽ ഏറെയും വേദാന്തങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്. അക്രിലിക്കിലും എണ്ണച്ചായത്തിലുമായി മുപ്പതിൽ പരം ചിത്രങ്ങളും മുപ്പത്തിരണ്ട് ശില്പങ്ങളുമാണ് പണിക്കരുടെ പ്രദർശനത്തിലുള്ളത്. അമ്മയും കുഞ്ഞും ഓടക്കുഴലൂതുന്ന കണ്ണനും തുടങ്ങി നിരവധി ശില്പങ്ങൾ തടിയിൽ തീർത്തിട്ടുണ്ട്. മിക്ക ശില്പങ്ങളും തേക്കിൻ തടിയിലാണ് തീർത്തിരിക്കുന്നത്. തൊണ്ണൂറ്റാറാം വയസ്സിലും കർമ്മനിരതനാകുന്നതിന് കലയാണ് ഔഷധമെന്നാണ് പണിക്കരുടെ പക്ഷം. കതിയൂർ ആർട്സ് ഗാലറി സംഘടിപ്പിച്ച പ്രദർശനം ഈ മാസം പതിനൊന്നിനാണ് സമാപിക്കുക. Keralavision News, Kannur.